കേരള രാഷ്ട്രീയം ശുദ്ധമാകട്ടെ. 4 പേർ ഇപ്പോൾ രാജിവെക്കണം. സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി 4 പേരാണിപ്പോൾ പ്രതിക്കൂട്ട് നിൽക്കുന്നത്. ഒന്ന് എൽദോസ് കുന്നംപള്ളി, പെരുമ്പാവൂരിലെ MLA, വളരെ കൃത്യമായ ഒരു പ്രതിക്കൂട്ടിലാണ് നിൽക്കുന്നത്. അത് പക്ഷേ കേസിൻ്റെ വേറൊരു തലത്തിലെത്തി നിൽക്കുന്നു. മുകേഷിൻ്റെ കേസുണ്ട്, വിൻസെൻറ്റിൻ്റെ ഒരു കേസ്. പക്ഷേ വിൻസെൻറ്റിൻ്റെ കേസ് അത്ര വേറൊരു തരത്തിലുള്ള, അല്ലാതെ പറ്റിച്ച കേസാണ്, അല്ലാതെ അവിഹിത ഗർഭമോ അത്തരത്തിലെ കാര്യങ്ങളൊന്നുമല്ല. വേറൊരു തരത്തിലുള്ള എന്തോ പണമിടപാടുമായി ബന്ധപ്പെടുത്ത എന്തോ തട്ടിപ്പോ മറ്റോ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഞാൻ പറഞ്ഞ രാഷ്ട്രീയ രംഗത്തുള്ള ഇവർ എല്ലാവരും അവൻ്റെ മെറിറ്റ് അനുസരിച്ച് MLA സ്ഥാനത്ത് നിന്ന് മാറേണ്ടതാണ്. ഇവിടെ ഇപ്പോൾ പറയുന്നത് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ മാറാത്തത് കൊണ്ട് മാറണ്ടേ എന്ന് ചോദിക്കുമ്പോൾ കോൺഗ്രസ്സുകാർ പറയുന്ന ന്യായം മുകേഷ് മാറിയില്ലെന്നല്ലോ എന്നാണ്. അപ്പോൾ മുകേഷ് മാറേണ്ടി വരുമോ എന്ന് ആലോചിച്ചുകൊണ്ട് CPM ഒന്ന് ചവിട്ടുന്നു. എന്തിനാ അങ്ങനെ ചവിട്ടുന്നത്? നിങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്തിനാണ് ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത്? പണ്ടൊരു ഒരു ഒരു പഴമൊഴിയുണ്ട് കേട്ടോ, ഒരു വല്ലാത്തൊരു പഴമൊഴിയാണ്, എന്തോ ചെയ്തവനെ ചുമന്നാൽ ചുമക്കുന്നവന് നാറുവന്നു. എന്തൊരു കഷ്ടമാണ്, വളരെ കഷ്ടമാണ് നമ്മുടെ കാര്യം. അപ്പോൾ അങ്ങനെ ഒരു പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും കോൺഗ്രസ് പ്രസ്ഥാനവും LDF UDFും ഈ നാറ്റങ്ങളെ ചുമക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലുമുള്ള ആരായാലും ഈ നാറ്റ കേസിൽ പെട്ടവരെല്ലാം രാജിവെക്കണം. സ്ത്രീ വിഷയവുമായി ബന്ധപ്പെടുത്തിയ നാറ്റക്കേസിൽപ്പെട്ടിട്ടുള്ള MLA-മാർ ഏത് പക്ഷത്തായാലും അവർ രാജിവെക്കണം. ഇതാണ് കേരളത്തിൻ്റെ പൊതുസമൂഹം ആവശ്യപ്പെടേണ്ടത്. അതിനകത്ത് BJP എന്നോ കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നോ ഇടതുപക്ഷമെന്നോ വലതുപക്ഷമെന്നോ UDF എന്നോ LDF എന്നില്ല. കേരള പൊതുസമൂഹത്തിൻ്റെ മനസാക്ഷി ഉണർന്ന് പറയേണ്ട കാര്യം അപ്പുറത്തും രാജിവെക്കണം, ഇപ്പുറത്തും രാജിവെക്കണം. ഈ രംഗം ശുദ്ധമാക്കപ്പെടണം. ഇനി ഒരു സ്ത്രീയും വന്ന് പരാതി പറയരുത്, എന്നെ ഇയാൾ ചതിച്ചു, വഞ്ചിച്ചു, പറ്റിച്ചു, ഗർഭമുണ്ടാക്കി, അവിഹിത ഗർഭമുണ്ടാക്കി, ഗർഭചിത്രം ചെയ്യാൻ പറഞ്ഞു, ഗുളിക തന്നു, പിൽസ് കൊടുത്തു വിട്ടു, അയാളെ കൊടുത്തു, ഒരു കാരണവശാലും പറയരുത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവസാനം സമ്മതിക്കുന്നു എന്നല്ലേ പറയുന്ന. അദ്ദേഹത്തിൻ്റെ ചാറ്റും പിന്നെ അതുപോലെ തന്നെ വാട്സപ്പും ചാറ്റും ഈ ഫോണും ഒക്കെ കറക്റ്റായിരുന്നു എന്നുള്ളത് സമ്മതിക്കുന്നു എന്നല്ലേ പറയുന്നത്. എന്തൊരു ഗതികേടാണ്, എന്തൊരു കഷ്ടമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവർ ആരായാലും ശരി അവരെ പിടിക്കുന്നതിനുള്ള സംവിധാനം ചെയ്യുകയും പൊതുസമൂഹം ഇവരെ ഒരു പരിപാടിക്കും കയറ്റാതെ ഇലക്ഷൻ പ്രവർത്തനത്തിനൊക്കെ വന്നാലും അവരിപ്പോൾ മുകേഷൊക്കെ ഉണ്ടല്ലോ, കൊല്ലത്ത് നല്ല പ്രവർത്തനമൊക്കെ ആണല്ലോ, തീർച്ചയായിട്ടും അവർ മാറി നിൽക്കണം. ഇനി 6 മാസമേ ഉള്ളൂ, ഒരു കാരണവശാലും തിരഞ്ഞെടുപ്പെടുക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് UDFും LDFും കോൺഗ്രസും CPMും ശക്തമായി തീരുമാനിക്കട്ടെ. ഈ ആരൊക്കെ ഇതുപോലത്തെ അലിമ്പ് കാര്യത്തിൽ ചെന്ന് പെട്ടിട്ടുണ്ടോ അവരെല്ലാം രാജിവെക്കണം, നിർബന്ധം രാജിവെക്കണം. അതിനകത്തൊരു തർക്കവുമില്ല. എ ഈ പക്ഷത്ത് നിൽക്കുന്നവരും ബി പക്ഷത്ത് നിൽക്കുന്നവരും LDFിലുള്ളവരും UDFിലുള്ളവരും രാജിവെക്കണം. അങ്ങനെ ഒരു രാഷ്ട്രീയ സംശുദ്ധിയുടെയും അല്ലെങ്കിൽ രാഷ്ട്രീയമായ ശുദ്ധിയുടെ അല്ലെങ്കിൽ ശുദ്ധീകരിക്കലിൻ്റെ പണി കേരളത്തിൽ നടക്കുമോ എന്നാണ് നമ്മൾ അറിയേണ്ടത്. ഇതിനായിരിക്കണം മാധ്യമങ്ങൾ മുൻതൂക്കം കൊടുക്കേണ്ടത്, മാധ്യമങ്ങളുടെ ചർച്ച വരേണ്ടതും അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഒരു പൊതുധാര അല്ലെങ്കിൽ ഒരു പൊതുബോധം, കേരളത്തിൻ്റെ പൊതുബോധം, ഇവിടുത്തെ സാംസ്കാരിക നായകരും ശാസ്ത്ര സാങ്കേതിക സംഘടനകളും സാമൂഹ്യ സംഘടനകളും പൊതുബോധം ഉയർന്നു വരേണ്ടത്, തെറ്റ് ചെയ്തവരാരായാലും അവർ കുറ്റാരോപിതരായി നിൽക്കുമ്പോൾ ഇനി കോടതിക്ക് വേണ്ടി കാത്തിരിക്കാതെ അവർ മാറി നിന്നുകൊണ്ട് കോടതിയിലേക്ക് പോകുന്ന പുതിയൊരു രീതി, പുതിയൊരു സംസ്കാരം നമുക്കെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, പുതിയൊരു കാഴ്ചപ്പാട് കേരളത്തിൽ രൂപപ്പെടട്ടെ.